കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി നിരവധി പേർ വിരമിച്ചിരിക്കുന്നു. അവരുടെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനുകൾ പല സർക്കാർ സ്ഥാപനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനാറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് സംസ്ഥാന സർവീസ് ജീവനക്കാരാണ് പടിയിറങ്ങുന്നത്. ഇതിൽ പകുതിയിലധികവും അധ്യാപകരാണ്. എണ്ണൂറോളം പേർ പോലീസ് സേനയിലുള്ളവരും. ആകെ ഇരുപത്തിരണ്ടായിരം പേരാണ് ഈ വർഷം വിരമിക്കുന്നത്. സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് ഒരു മാസം ഇത്രയധികം പേർ ഒന്നിച്ച് വിരമിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിൽ ഇരുപത്തിമൂന്ന് ഡി ഒമാരും എട്ട് ഡി ഡിമാരും രണ്ട് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർമാരും കൂടിയാണ് വിരമിക്കുന്നത്. എട്ട് ചീഫ് എഞ്ചിനീയർമാർ, പതിനേഴ് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ, മുപ്പത്തിമൂന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ എന്നിവരടക്കം കെ എസ് ഇ ബിയിൽ നിന്നും ആയിരത്തി തൊണ്ണൂറ്റൊൻപത് പേര് വിരമിക്കും. പോലീസിൽ വിരമിക്കുന്നവരിൽ എസ് പിമാർ പതിനഞ്ചും ഡി വൈ എസ് പിമാർ ഇരുപത്തിയേഴും ഉൾപ്പെടുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഈ അടുത്ത വാർത്തകളിൽ പ്രസിദ്ധനായ D Y S P M G Sabu ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്യപ്പെട്ട ഡി വൈ എസ് പിയും വിരമിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇൻസ്പെക്ടർമാർ മുതൽ ഡി വൈ എസ് പിമാർ വരെയുള്ള എൺപത്തിയേഴ് ഉദ്യോഗസ്ഥരാണ് അങ്ങനെ വിരമിക്കുന്നത്. പി എസ് സിയിലാകട്ടെ അഡീഷണൽ സെക്രട്ടറിമാർ ഉൾപ്പെടെ നാൽപ്പത്തിയെട്ട് പേരാണ് വിരമിക്കുന്നത്. പി എസ് സി ആസ്ഥാനത്ത് മാത്രം ഇരുപത്തിരണ്ട് പേർ, ജില്ലാ ഓഫീസുകളിൽ നിന്നായി ഇരുപത്തിയാറ് പേരും വിരമിക്കും. ഇനി മറ്റൊരു വലിയ വിരമിക്കൽ നടക്കുന്നത് കെ എസ് ആർ ടി സിയിലാണ്. ഡ്രൈവർമാരും കണ്ടക്ടർമാരും അടക്കം അറുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് വിരമിക്കുന്നത്. ഇനി സെക്രട്ടേറിയറ്റിൽ ഇരുന്നൂറ് പേരും തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ മുന്നൂറ് പേരും റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നാനൂറ്റി അറുപത്തിയൊന്ന് പേരും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ അറുപത്തിയാറ് പേരുമാണ് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും പടിയിറങ്ങുന്ന ജീവനക്കാരുടെ എണ്ണം. എന്നാൽ ഇവർക്ക് മുഴുവൻ ആനുകൂല്യം നൽകാനായി നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. വിരമിക്കൽ ആനുകൂല്യം നൽകാൻ വേണ്ടി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയാണ് കൃത്യമായി പറഞ്ഞാൽ വേണ്ടി വരുന്നത്. പതിനായിരം കോടി രൂപയ്ക്കടുത്ത്. പതിനാല് ലക്ഷം രൂപ മുതലാണ് ഏറ്റവും കുറഞ്ഞതായി കൊടുത്തു തുടങ്ങേണ്ടത്. അതുമുതൽ ഒന്നേകാൽ കോടി രൂപ വരെ കൊടുക്കേണ്ടതായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് വിരമിക്കുന്നത്. അവർക്ക് പെൻഷൻ ആനുകൂല്യമായി ഇത്രയധികം തുക നൽകാനായി സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതിനുവേണ്ടി അടുത്ത മാസം ആദ്യം വീണ്ടും സർക്കാർ കടമെടുക്കാൻ ഒരുങ്ങുകയാണ്. ഒരു തവണയുള്ള കടമെടുപ്പ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ആനുകൂല്യം നൽകാനും ഈ മാസത്തെ ശമ്പളത്തിനും വേണ്ടി മാത്രം മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കഴിഞ്ഞ ദിവസം സർക്കാർ കടമെടുത്തത്. റിസർവ് ബാങ്ക് വഴി കടപ്പത്രമിറക്കിയാണ് സമാഹരണം നടത്തിയത്. സെക്രട്ടേറിയറ്റിൽ മാത്രം അഞ്ച് സ്പെഷ്യൽ സെക്രട്ടറിമാരടക്കം നൂറ്റി അൻപത് പേർ വിരമിക്കുന്നതും വലിയൊരു വാർത്തയായി മാറിയിരുന്നു. അവർക്കടക്കം വലിയ തോതിൽ തന്നെയാണ് വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകേണ്ടത്. എന്നാൽ സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത് വിരമിക്കുന്നവരിൽ ഏറിയ പങ്കും അവരുടെ ആനുകൂല്യങ്ങൾ ട്രഷറിയിൽ തന്നെ നിക്ഷേപിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന വലിയ ബാധ്യത സർക്കാരിലേക്ക് ഫലത്തിൽ എത്തിച്ചേരുന്നില്ല. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ബാധ്യത എന്നത് ഒരുമിച്ച് തന്നെ വീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. പക്ഷേ എന്നിരുന്നാലും വരും കാലത്ത് ഇത് കണ്ടെത്തേണ്ടത് അനിവാര്യമായിട്ടുള്ളതാണ്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് കടമെടുക്കാനായി കേന്ദ്രം അനുമതി നൽകിയത്. പക്ഷേ കഴിഞ്ഞ ഏപ്രിലിൽ മൂവായിരം കോടി രൂപ വായ്പയെടുക്കാൻ കേന്ദ്രം മുൻകൂർ അനുമതി നൽകി. ഇതടക്കം ഇരുപത്തിയോരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ കടമെടുപ്പിനാണ് ഇതുവരെയുള്ള അനുമതി. ഈ കടമെടുപ്പ് പ്രതീക്ഷിച്ചാണ് ബജറ്റ് അടക്കം തയ്യാറാക്കിയത് പോലും. ഏപ്രിൽ മുതൽ ഡിസംബർ വരെയും ജനുവരി മുതൽ മാർച്ച് വരെയും രണ്ട് ഘട്ടമായിട്ടാണ് സംസ്ഥാനങ്ങൾക്ക് കടമെടുക്കാൻ കേന്ദ്രം പ്രത്യേക അനുമതി നൽകുന്നത്. ആ അനുമതി കിട്ടിയാൽ മാത്രമേ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പും സാധ്യമാകൂ. ന്യൂസ് ഡെസ്ക് Malayalivartha.